കാറ്റത്തെ കിളിക്കൂട് സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിക്ക് ഗിഫ്റ്റുമായി വന്ന സുധീഷ് നികേഷിനോട് ചോദിക്കുകയാണ്, ഞാനിതെങ്ങനെ നിധിക്ക് കൊടുക്കുമെന്ന്. അങ്ങനെ നികേഷിന്റെ ഉപദേശം കേട്ട് നിധി സുധീഷ് കണ്ണു അടച്ചു പിടിച്ച് ഗിഫ്റ്റ് നീട്ടിപ്പിടിച്ച് നിധിയോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് വന്ന അവരുടെ അച്ഛൻ ഭാസ്കരൻ അത് അയാൾക്ക് വാങ്ങിയ ഗിഫ്റ്റാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ സുധീഷ് പറയാണ്, ഞാൻ ഈ ഗിഫ്റ്റ് ഇവിടെ വയ്ക്കാം, ഇത് എടുത്തോളൂ, ഞാൻ പോയി കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഭാസ്കരൻ മനസ്സിൽ ഓ ആയിക്കോട്ടെ, ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് വന്നിട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കുളിക്കാൻ പോവുകയാണ്. അങ്ങനെ സുധീഷ് ട്രയലൊക്കെ കഴിഞ്ഞ് നിധിയുടെ അടുത്തേക്ക് ഗിഫ്റ്റുമായിട്ട് പോവുകയാണ്. നിധി ഒരു ബുക്കും എടുത്ത് ടേബിളിലിരുന്ന് വായിക്കുന്നത് കണ്ട സുധീഷ് ഇപ്പോൾ നിധിയെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഗിഫ്റ്റ് തൊട്ടടുത്തിരുന്ന സോഫയിൽ വെച്ചിട്ട് തിരിച്ച് നികേഷിന്റെ അടുത്തേക്ക് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നികേഷ് ചോദിക്കും, ഗിഫ്റ്റ് കൊടുത്തോ ഏട്ടത്തിക്കെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവൾ വായിക്കുകയാണ്, ഇപ്പോൾ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. ഓ, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ അത്രയൊക്കെ സമയം വേണോ ചേട്ടാ, ചേട്ടൻ വാ എന്നും പറഞ്ഞ് നികേഷ് സുധീഷിനെയും കൊണ്ട് നിധിയുടെ അടുത്തേക്ക് തന്നെ പോവാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ കുളിച്ചിട്ട് വന്ന അവരുടെ അച്ഛൻ ഭാസ്കരൻ സോഫയിൽ കണ്ട ഡ്രസ്സും എടുത്ത് അത് തനിക്ക് വച്ചതാണെന്നും കരുതി നേരെ റൂമിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് നിധിയോട് ഗിഫ്റ്റ് കൊണ്ടുവന്ന കാര്യമൊക്കെ സുധീഷ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നികേഷ് ചേട്ടാ ഗിഫ്റ്റ് എടുത്ത് കൊടുക്കുമെന്ന് പറയുമ്പോൾ സുധീഷ് പോയി സോഫയിൽ നോക്കുന്നുണ്ട്. പക്ഷേ സോഫയിൽ ആ ഡ്രസ്സിന്റെ പാക്കറ്റ് കാണുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സോഫയുടെ അടിയിലും ഹാളിലൊക്കെ ഡ്രസ്സ് നോക്കി നടക്കുന്നുണ്ട്. അപ്പോഴാണ് അവരുടെ ചേട്ടൻ സുഭാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. ചേട്ടാ, ഇവിടെ വച്ചിരുന്ന ഒരു കവർ കണ്ടോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ എന്ത് കവർ, ഞാൻ കണ്ടില്ലല്ലോ എന്ന് സുഭാഷും പറയുന്നുണ്ട്. അല്ല, ഞാനതിപ്പോൾ ഇവിടെ വച്ചതേ ഉള്ളൂ എന്ന് സുധീഷ് പറഞ്ഞ് അവിടെയൊക്കെ തിരയുമ്പോൾ സുഭാഷ് ചോദിക്കുന്നുണ്ട്, അതെന്താ സാധനം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നികേഷ് പറയാണ്, അത് നിധിയേടത്തിക്ക് സുധീഷേട്ടൻ വാങ്ങിയ ഗിഫ്റ്റാണെന്ന്. അങ്ങനെ അവർ ടെൻഷനോടെ ഡ്രസ്സ് പരതിക്കൊണ്ട് അവിടെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് വാതിൽ തുറന്ന് ചിരിച്ചുകൊണ്ട് നൈറ്റ് സ്യൂട്ടുമിട്ട് അവരുടെ അച്ഛൻ വരുന്നത്. വരുന്നതിനിടയിൽ എങ്ങനെയുണ്ട്, കൊള്ളാമോന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എല്ലാവരും അമ്പരപ്പോടെ അദ്ദേഹത്തെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്, നന്നായിട്ടില്ലേ ലെഗിങ്സ് ആൻഡ് ടീഷർട്ട്, നിന്റെ അനിയൻ സുധീഷ് എനിക്കായി വാങ്ങി വന്ന ഗിഫ്റ്റാണ്. ഗിഫ്റ്റോ എന്ന് സുധീഷ് ഞെട്ടലോടെ ചോദിക്കുമ്പോൾ അത് ചേട്ടത്തിക്ക് സുധീഷേട്ടൻ വാങ്ങിയ ഗിഫ്റ്റാണെന്ന് നികേഷ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിയില്ലേ, ഇത് കണ്ടാലറിയില്ലേ ഇത് നിങ്ങൾക്ക് വാങ്ങിയതല്ല എന്ന് സുധീഷ് പറയുമ്പോഴേക്കും സുഭാഷും നിധിയും തൊട്ടു പുറകെ നിന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊന്നും വാങ്ങിയതല്ല എന്നും പറഞ്ഞ് സുധീഷ് ആ ഡ്രസ്സ് ഊരിമാറ്റാൻ നോക്കുമ്പോൾ എന്നെക്കാളും നന്നായി ഇത് ചേരുന്നത് അച്ഛനാ, നന്നായിട്ടുണ്ട് എന്ന് നിധിയും പറയുന്നുണ്ട്. ആ, എനിക്കതപ്പോഴേ തോന്നി, നന്നായിട്ടില്ലേ എന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോൾ ഇപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട് എന്ന് നിധിയും പറയുന്നുണ്ട്. ഇതിലും വലിയ സർട്ടിഫിക്കറ്റ് എനിക്കിനി എന്താടാ വേണ്ടത്, ഞാനേ ഇതൊക്കെ ഇട്ട് ചുറ്റിക്കറങ്ങിയിട്ട് വരാം എന്നും പറഞ്ഞ് ഭാസ്കരൻ വീടിന് പുറത്തേക്ക് പോകുന്നുണ്ട്. രാത്രി വീടിന്റെ മുറ്റത്തൂടെ നടക്കുകയായിരുന്ന നിധിയുടെ അടുത്തേക്ക് സുധീഷ് വരുന്നുണ്ട്. സോറി എന്ന് പറയുമ്പോൾ എന്തിനെന്ന് നിധി ചോദിക്കുന്നുണ്ട്.
അല്ല, ആ ഡ്രസ്സ് ഞാൻ ശരിക്കും നിധിക്ക് വാങ്ങിയതാ, പക്ഷേ അച്ഛൻ നശിപ്പിച്ചു. സാരമില്ല, സൈസ് വലുതാണെന്നല്ലേ പറഞ്ഞേ, നാളെ ഞാൻ അതിന് തൊട്ട് താഴെയുള്ള സൈസ് വാങ്ങിക്കൊണ്ടുവരാം എന്ന് സുധീഷ് പറയുന്നുണ്ട്. സുധീഷ് വീട്ടിനുള്ളിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ ഒരു മിനിറ്റ് നിൽക്കുമോ, ഒന്ന് സംസാരിക്കാനുണ്ട് എന്ന് നിധിയും പറയുന്നുണ്ട്. ഒരു മണിക്കൂർ വേണമെങ്കിലും നിൽക്കാലോ, നിധിക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാം, അതിന് ഒരു പെർമിഷൻ്റെയും ആവശ്യമില്ല. അപ്പോൾ ദയവായി ഇനിയൊന്നും എനിക്ക് വാങ്ങിക്കൊണ്ട് വരരുതെന്ന് നിധി പറയുന്നുണ്ട്. അതെന്താ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ, അല്ല, കഴിഞ്ഞ ദിവസം നൈറ്റി വാങ്ങി വന്നു, ഇന്നിതാ നൈറ്റ് ഡ്രസ്സും. എനിക്ക് വേണ്ടി ഇനിയും ഇയാൾ ബുദ്ധിമുട്ടുന്നത് എനിക്ക് തീരെ ഇഷ്ടമാവുന്നില്ല എന്ന് നിധി പറയുന്നുണ്ട്. ഏയ്, അതൊന്നും ഒരു കുഴപ്പമില്ല, ഒരു സാധാരണ ഡ്രൈവർക്ക് കൊടുക്കുന്നത് പോലെ എല്ലാ കാശും കൂടി താൻ എനിക്ക് ഒരുമിച്ച് തരികയും ചെയ്തല്ലോ എന്ന് സുധീഷ് പറയുമ്പോൾ, അതല്ല, എനിക്ക് വേണ്ടി താൻ ഒരുപാട് തല്ല് വാങ്ങി, അതിനൊക്കെ ഞാൻ എന്ത് ചെയ്താലും പകരമാവില്ല. ഒരു ജോലി കിട്ടുന്നത് വരെ ഞാനിവിടെ തങ്ങുന്നെന്ന് മാത്രമേ ഉള്ളൂ. ജോലി കിട്ടിയാൽ ഞാൻ ഉടൻ മാറിക്കോളാം. അതുവരെ ഇങ്ങനെ ഒരാൾ ഇവിടെയുള്ളത് നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട. എനിക്കത് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് നിധി പറയുമ്പോൾ, ഇതിലൊക്കെ എന്ത് ബുദ്ധിമുട്ടാ നിധി എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. ഉണ്ട് സുധീഷേ, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, എനിക്കിതൊന്നും ഇഷ്ടമാവുന്നുമില്ല. താൻ ഞാൻ പറയുന്നത് തെറ്റായിട്ടെടുക്കരുത്, പിന്നീട് എനിക്ക് കടപ്പാട് പറയാൻ വയ്യ സുധീഷേ എന്ന് നിധി പറയുന്നുണ്ട്. ഇയാൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതിയാ ഞാനത് വാങ്ങിയേ എന്ന് സുധീഷ് പറയുമ്പോൾ, എൻ്റെ ഇഷ്ടം നോക്കി എനിക്ക് വാങ്ങിത്തരാൻ സുധീഷ് എൻ്റെ ആരുമല്ലല്ലോ, നമ്മൾ തമ്മിൽ അങ്ങനെയൊരു ബന്ധവുമില്ല. പോലീസുകാരുടെ മുന്നിൽ ഒരു നാടകം കളിച്ചെന്ന് കരുതി ആ ബന്ധം ഒരിക്കലും റിയൽ ആവില്ലല്ലോ. എനിക്കെന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ വാങ്ങിക്കോളാം, പ്ലീസ് താൻ തെറ്റായിട്ടെടുക്കരുത് എന്ന് നിധി പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് നിധി അകത്തേക്ക് കയറിപ്പോകുമ്പോൾ സുധീഷ് ആകെ ടെൻഷനോടെ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അകത്ത് ബോട്ടിൽ മസാലപ്പൊടികൾ നിറയ്ക്കുകയായിരുന്നു സുഭാഷ്. സുഭാഷ് ഏട്ടാ, ഞാനും സഹായിക്കാം എന്ന് പറഞ്ഞ് നിധിയും സുഭാഷിൻ്റെ അടുത്ത് ചെന്നിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് നികേഷ് മൊബൈൽ നോക്കിയിരിക്കുന്നുണ്ട്. അതിനടുത്തുള്ള കസേരയിൽ സുധീഷും പുറത്തുനിന്ന് വന്ന് ഇരിക്കുവാണ്. സുധീഷേട്ടാ, ഇതൊന്ന് ഇടാൻ പറ്റുമോ എന്ന് നോക്കിയേ എന്ന് പറഞ്ഞ് ഒരു പൗച്ചും മൊബൈലും നികേഷ് സുധീഷിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതെവിടുന്നാടാ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ, അതൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ചോദിച്ചു മേടിച്ചതാ, അത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി, അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, അവൻ തരികയും ചെയ്തു. പക്ഷേ പാകമാവുന്നുണ്ടോ എന്ന് ഞാൻ നോക്കിയതുമില്ല. അപ്പോൾ അവൻ്റെ കവർ ചോദിച്ചപ്പോൾ അവനൊന്നും പറഞ്ഞില്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ, കൂട്ടുകാരനല്ലേ സുധീഷേട്ടാ, ഞാൻ ചോദിച്ചപ്പോൾ അവൻ വേഗം തരികയും ചെയ്തു എന്ന് നികേഷും പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് നിധിയൊന്ന് നോക്കിക്കൊണ്ട്, ആ പറഞ്ഞത് ശരിയാ, കൂട്ടുകാരായാൽ എന്ത് വേണമെങ്കിലും കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യാം, അതിനൊന്നും കണക്ക് പറയാൻ പാടില്ല. ഈ കേസിന് കൂടിപ്പോയാൽ ഒരു 200 രൂപയേ ആവൂ, അത് തനിക്ക് വാങ്ങാൻ കഴിയാഞ്ഞിട്ടല്ല, എന്നാലും അവൻ തരുമ്പോൾ അതിനൊരു സന്തോഷം അല്ലേടാ എന്ന് നികേഷിനോട് സുധീഷ് ചോദിക്കുന്നുണ്ട്. സുധീഷിൻ്റെ ഈ ചോദ്യം കേട്ട് നിധിയും തലയുയർത്തി ഒന്ന് സുധീഷിനെ നോക്കുന്നുണ്ട്.
ഈ സമയത്താണ് സുനന്ദ അങ്ങോട്ട് വരുന്നത്. ഹായ് നിധി എന്നും പറഞ്ഞുകൊണ്ടാണ് സുനന്ദ വരുന്നത്. നിധിയും തിരിച്ച് ഹായ് പറയുന്നുണ്ട്. മുമ്പൊക്കെ സുഭാഷ് ഏട്ടനെ വിളിച്ചിട്ടായിരുന്നല്ലോ വരുന്നത്, ഇപ്പോൾ അതൊക്കെ മാറ്റിയോ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ പോടാ, നമ്മളിപ്പോൾ നല്ല ഫ്രണ്ട്സാണ് എന്ന് സുനന്ദ പറയുന്നുണ്ട്. അപ്പോൾ സുഭാഷ് ഏട്ടനെന്താ ഫ്രണ്ടല്ലേ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ ചിരിയോടെ സുനന്ദ സുഭാഷിനെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് എന്തോ ഓർമ്മ വന്ന പോലെ സുധീഷ് വേഗം അകത്തേക്ക് കയറി പോകുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ഒരു കവറുമായിട്ടാണ് സുധീഷ് വരുന്നത്. വന്ന ഉടനെ അത് സുനന്ദയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതെന്താ എന്ന് സുനന്ദ ചോദിക്കുമ്പോൾ തുറന്നു നോക്ക് എന്ന് സുധീഷും പറയുന്നുണ്ട്. ഏ, നൈറ്റിയോ എന്ന് സുനന്ദ ചോദിക്കുമ്പോൾ ആ, സുഭാഷ് ഏട്ടൻ സുനന്ദയ്ക്കായി വാങ്ങി വച്ചതാ എന്ന് സുധീഷും പറയുന്നുണ്ട്. ഇത് കേട്ട് ഒരു ഞെട്ടലോടെ സുഭാഷ് സുധീഷിനെ നോക്കുകയാണ്. ആണോ, ഇതെനിക്ക് വേണ്ടി വാങ്ങിയതാണോ എന്ന് സുനന്ദ സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ ആ, ഇത് സുനന്ദയ്ക്ക് വേണ്ടി മാത്രം സുഭാഷ് ഏട്ടൻ പോയി വാങ്ങിയതാ. മാത്രമല്ല ഇങ്ങനെയുള്ള നൈറ്റി ഇട്ടാലേ പെൺകുട്ടികളെ കാണാൻ ഭംഗിയുണ്ടാവൂ എന്നും സുഭാഷ് ഏട്ടൻ പറഞ്ഞു എന്ന് സുധീഷ് പറയുന്നുണ്ട്. ഞാനെപ്പോഴാടാ നിന്നോട് അങ്ങനെ പറഞ്ഞേന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ മിനിഞ്ഞാന്ന് പറഞ്ഞായിരുന്നു, നീ കേട്ടില്ലേടാ എന്ന് സുധീഷ് നികേഷിനോടും ചോദിക്കുന്നുണ്ട്. സുനന്ദ സന്തോഷത്തോടെ thank you Subhash ഏട്ടാ, ഞാൻ പെട്ടെന്ന് തന്നെ ഇത് വീട്ടിലെവിടെയെങ്കിലും പോയി എടുത്തു വയ്ക്കട്ടെ, അമ്മ വീട്ടിലില്ല എന്നും പറഞ്ഞ് വേഗം വീട്ടിലേക്ക് പോകുന്നുണ്ട്. നീ എന്തിനാടാ അവൾക്ക് അതൊക്കെ കൊടുത്തേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ എപ്പോഴും മെഴുക്ക് പുരട്ടിയും പലഹാരമൊക്കെയല്ലേ കൊടുക്കുന്നത്, ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പാവം, അത് കിട്ടിയപ്പോൾ അവളുടെ ഒരു സന്തോഷം കണ്ടോ, ഇതൊക്കെയാ സ്നേഹം എന്ന് സുധീഷ് നിധിയെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അല്ലെങ്കിലും സുധീഷ് ഏട്ടൻ എന്തിനാ നൈറ്റി അവൾക്ക് കൊടുത്തതെന്ന് നികേഷ് ചോദിക്കുമ്പോൾ അങ്ങനെയെങ്കിലും ഇവരുടെ ഇടയിൽ ഒരു കണക്ഷൻ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാ എന്ന് സുധീഷും പറയുന്നുണ്ട്. രാവിലെ സുഭാഷ് ഡൈനിങ് ഹാളിലെ മേശയിൽ തന്റെ ഷർട്ട് അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിധി സുഭാഷ് ഏട്ടാ എന്ന് വിളിച്ച് അങ്ങോട്ട് വരുന്നത്. തൊട്ടടുത്ത് തന്നെ കസേരയിൽ സുധീഷും ഇരിക്കുന്നുണ്ട്. രാവിലെ തന്നെ രണ്ടുപേരും പുറത്തു പോകാൻ ഒരുങ്ങി നിൽക്കുകയാണോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുഭാഷ് ഏട്ടൻ മറന്നോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഞാനോ എന്ത് മറക്കാനാ എന്ന് സുഭാഷ് സംശയത്തോടെ ചോദിക്കുമ്പോൾ അയ്യോ പെട്ടുപോയല്ലോ എന്ന് സുധീഷ് മനസ്സിൽ പറയുന്നുണ്ട്. ഇന്നലെ ഇന്റർവ്യൂവിന് പോകാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് നിധി പറയുമ്പോൾ ആണോ, ഓ അത് കൊള്ളാലോ, എന്നിട്ട് എവിടെയാ ഇന്റർവ്യൂ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സുധീഷിനോട് വീണ്ടും സുഭാഷ് നീയാണോ ഇന്റർവ്യൂവിന് കൂട്ടിക്കൊണ്ടു പോകുന്നത്, എവിടെയാ ഇന്റർവ്യൂ എന്ന് ചോദിക്കുന്നുണ്ട്. സുഭാഷേട്ടൻ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് ഇന്റർവ്യൂ എന്ന് നിധിയാണ് അതിന് മറുപടി പറയുന്നത്. സുഭാഷേട്ടന്റെ ക്ലയൻറ്റില്ലേ ഇന്ദ്രാണി കൺസ്ട്രക്ഷൻസ്, അവിടെയാണ് നിധിക്ക് ഇന്റർവ്യൂ എന്ന് സുധീഷും പറയുന്നുണ്ട്. സുഭാഷേട്ടനെ അവർ വിളിച്ചിരുന്നില്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ ആ വിളിച്ചിരുന്നു, ഞാനല്ലേ ഫോൺ എടുത്തത് എന്ന് സുധീഷ് അല്പം പരിങ്ങലോടെ നിധിയോട് പറയുന്നുണ്ട്. സുഭാഷേട്ടൻ പേടിക്കണ്ട, ഞാനൊരിക്കലും സുഭാഷേട്ടന്റെ പേര് മോശമാക്കില്ല, ഞാൻ ഇന്റർവ്യൂവിൽ നന്നായി പെർഫോം ചെയ്യും എന്ന് നിധി സുഭാഷിന് വാക്ക് കൊടുക്കുന്നുണ്ട്. സുഭാഷേട്ടൻ പറഞ്ഞതുകൊണ്ടല്ലേ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ അവരെന്നെ ഇന്റർവ്യൂവിന് വിളിച്ചത്, Thanks എന്ന് നിധി പറയുമ്പോൾ, അയ്യോ സുഭാഷ് ഏട്ടനോട് thanks ഒന്നും പറയണ്ട, സുഭാഷ് ഏട്ടൻ ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ എന്ന് സുധീഷ് പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇറങ്ങിയാലോ എന്ന് നിധി പറയുമ്പോൾ, അയ്യോ ഇപ്പോഴേ ഒന്നും പോവേണ്ട, ചായയൊക്കെ കുടിച്ച് പതുക്കെ പോയാൽ മതി എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ സുഭാഷ് സുധീഷിനെ നോക്കുന്നുണ്ട്. അല്ല, 10 മണി കഴിഞ്ഞ് ചെല്ലാനാ അവർ പറഞ്ഞത്, നമുക്കാണെങ്കിൽ ഇഷ്ടം പോലെ സമയമുണ്ട്, നിധി പോയി റെഡിയായിക്കോ എന്ന് പറയുമ്പോൾ നിധി ശരിയെന്ന് സമ്മതിച്ചുകൊണ്ട് റെഡിയാവാൻ പോകുന്നുണ്ട്. ഡാ, ഇത് ഞാൻ നിന്റെ മുഖത്ത് തേക്കും എന്ന് ദേഷ്യത്തോടെ സുഭാഷ് സുധീഷിനോട് പറയാണ്. ഞാൻ ആരുടെ അടുത്ത് പറഞ്ഞു എന്നാ നീ അവളോട് പറഞ്ഞേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ, ചേട്ടൻ ആരോടും പറഞ്ഞിട്ടില്ല, എന്റെ കൂടെ പഠിച്ച അനൂപില്ലേ, അനൂപിന്റെ അച്ഛന്റെ കമ്പനിയാ ഇന്ദ്രാണി കൺസ്ട്രക്ഷൻസ്, ഞാൻ അവനോട് പറഞ്ഞിട്ടാ നിധിക്ക് ഒരു ഇന്റർവ്യൂ ശരിയാക്കിയത്. അങ്ങനെയാണെങ്കിൽ പിന്നെന്തിനാ നീ എന്റെ പേര് പറഞ്ഞത് എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ, അല്ല, അവളൊരു ദിവസം ചേട്ടനോടല്ലേ ജോലിക്കാര്യം പറഞ്ഞത്, അപ്പോൾ ചേട്ടൻ ശരിയാക്കി കൊടുത്തതാണെന്ന് പറഞ്ഞാൽ ചേട്ടനൊരു ഗമ കിട്ടില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് സുധീഷും പറയുന്നുണ്ട്. നിനക്കെന്തായാലും കള്ളം പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ, എന്റെ ചേട്ടാ, ഞാൻ ചേട്ടന് ഇത്തിരി വില കിട്ടിക്കോട്ടെ എന്ന് വെച്ച് പറഞ്ഞതാ, നീയേ എനിക്കിപ്പോൾ ഉള്ള വില കളയാതിരുന്നാൽ മതി എന്നും പറഞ്ഞ് സുധീഷിന്റെ കോളറിന് പിടിച്ച സുഭാഷിനോട്, ചേട്ടൻ ഒരു കുഴപ്പവും വരില്ല, ചേട്ടൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ചേട്ടനിപ്പോൾ വേഗം പോയി നിധിക്ക് കഴിക്കാനുള്ള ഫുഡ് എടുത്ത് വച്ചേ എന്നും പറഞ്ഞ് സുധീഷ് നൈസായി അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നിധി അയൺ ചെയ്ത ഡ്രസ്സ് ഉലയുമെന്ന് പറഞ്ഞ് ടേബിളിലാണ് ഇരിക്കുന്നത്. എടാ ഹരീഷേ, എനിക്കിന്ന് ഇന്റർവ്യൂ ആണ്, ജോലി കിട്ടാൻ പ്രാർത്ഥിച്ചോ എന്ന് നിധി പറയുമ്പോൾ ഹരീഷ് സന്തോഷത്തോടെ തലയാട്ടുന്നുണ്ട്. ചേട്ടത്തി, ജോലി കിട്ടിയാൽ ഒരു ടൂ വീലർ വാങ്ങണം, ടൂ വീലറിൽ ജോലിക്ക് പോകുന്നത് കാണാൻ ഒരു ഗമയാ എന്ന് നികേഷ് പറയുമ്പോൾ, ആദ്യം എങ്ങനെയെങ്കിലും ഒന്ന് ജോലി കിട്ടട്ടെ എന്ന് നിധിയും പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഒരുപാട് മാറി ബാംഗ്ലൂരിലോ ചെന്നൈയിലോ ഒക്കെ ജോലി ചെയ്യണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. സാരമില്ല, എന്നാലും ഇവിടെ ഇതൊരു തുടക്കമാവട്ടെ എന്ന് നിധി പറയുമ്പോൾ, മോളെ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് സുഭാഷും പറയുന്നുണ്ട്. അയ്യോ സുഭാഷേട്ടാ, ചെറുപ്പം മുതൽ തന്നെ എന്നെ ദൂരെയൊന്നും പോവാൻ സമ്മതിച്ചിരുന്നില്ല. അടുത്തുള്ള സ്കൂൾ, അടുത്തുള്ള കോളേജ്, ഇനിയെങ്കിലും ഞാനൊന്ന് ലോകം കാണട്ടെ. അല്ല, ഹരീഷ് ഏത് കോളേജിലാണ് പഠിച്ചേ എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും ഹരീഷിന് ഭക്ഷണം നെറുകെ കയറുന്നുണ്ട്. സുധീഷ് പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഹരീഷിന് കൊടുത്ത്, അവൻ ഇവിടെ അടുത്തുള്ള കോളേജിൽ തന്നെയാണ് പഠിച്ചത് എന്ന് നിധിയോട് മറുപടി പറയാണ്. ആ എന്നും പറഞ്ഞ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ നിധി അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഈ സമയത്ത് ഹരീഷ് സുധീഷിനോട്, താൻ എന്തൊക്കെയാണോടോ എന്നെപ്പറ്റി പറഞ്ഞത്, ഞാനെപ്പോഴാണ് കോളേജിൽ പോയേ എന്ന് സുധീഷിനോട് ചോദിക്കുന്നുണ്ട്. ഇവനാ കുട്ടിയോട് പറഞ്ഞു കൊടുത്തതൊക്കെ നുണയാ, ഞാൻ വലിയ സൂപ്പർവൈസറാണത്രേ എന്ന് സുഭാഷും പറയുന്നുണ്ട്.
മതി, ഇനി അവളതൊന്നും കേൾക്കണ്ട എന്ന് സുധീഷ് പറയുമ്പോൾ കേൾക്കണം, ഞാൻ കോളേജിലൊന്നും പോയിട്ടില്ല എന്ന് ഞാൻ നേരിട്ട് ഏടത്തിയോട് പറയാൻ പോവുക എന്ന് ഹരീഷും പറയുന്നുണ്ട്. പറഞ്ഞോ, ഇപ്പോൾ പറയാതിരുന്നാൽ മതി, പിന്നെ എപ്പോൾ വേണമെങ്കിലും പറഞ്ഞോ എന്ന് സുധീഷ് പറയുമ്പോൾ ചേട്ടാ, ഞാൻ ബി കോമിനാണോ IASനാണോ പഠിക്കുന്നത്? അല്ല, അതറിഞ്ഞാൽ അതുപോലെ പെരുമാറാമായിരുന്നു എന്ന് നികേഷും പറയുന്നുണ്ട്. ഡാ എന്നവനെ താക്കീത് ചെയ്ത് ഒരു രസത്തിന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതാ, ഇപ്പോൾ അതൊരു തലവേദനയായി, എന്ത് ചെയ്യാനാ എന്ന് സുധീഷും പറയുന്നുണ്ട്. എന്നാ പിന്നെ അതങ്ങ് തിരുത്തിക്കൂടെ, എല്ലാവർക്കും സമാധാനത്തിലിരിക്കാലോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ അതിന് ഇതിലിപ്പോൾ സമാധാനക്കേട് എന്താ എന്ന് സുധീഷും പറയുന്നുണ്ട്. നുണ ഒരു സ്വഭാവമായി കൊണ്ടു നടക്കുന്നവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് ഹരീഷും പറയുന്നുണ്ട്. എടാ, നാളെ ഇതൊക്കെ ആ കുട്ടിക്ക് മനസ്സിലാവുമ്പോൾ നിൻ്റെ ഒപ്പം ഞങ്ങളെയും മോശക്കാരായി കാണില്ലേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ചേട്ടനൊന്നുകൊണ്ടും പേടിക്കണ്ട, ഇത്രകാലം പിടിച്ചു നിന്നില്ലേ, ഇനിയും ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് സുധീഷ് പറയുന്നുണ്ട്. ആ അത് ശരിയാ, എന്ന് ഏടത്തി ഇതൊക്കെ അറിയുന്നോ അന്ന് ഏടത്തി ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവും എന്ന് ഹരീഷ് പറയുമ്പോൾ ഡാടാ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ എന്ന് സുധീഷും പറയുന്നുണ്ട്. അവൾ ഇറങ്ങാൻ നേരത്ത് രണ്ടും കൂടി ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും സുധീഷ് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിരുന്നു. പിന്നീട് ഫോണിൽ നോക്കി ടെൻഷനോടെ നിൽക്കുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. അനൂപിനെ വിളിച്ച് കിട്ടാത്തത് കൊണ്ട് ആകെ ടെൻഷനിലാണ് സുധീഷ്. സുധീഷ് അനൂപിന് ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഡാ അനൂപേ, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഞാൻ നിധിയെയും കൂട്ടി അങ്ങോട്ട് വരുന്നുണ്ട്. ഈ മെസ്സേജ് കിട്ടിയ ഉടനെ നീ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കണേ, എന്നെ വെറുതെ ടെൻഷൻ അടുപ്പിക്കല്ലേ എന്ന് സുധീഷ് മെസ്സേജ് ഇടുമ്പോഴേക്കും സുഭാഷേട്ടാ എന്ന് വിളിച്ച് നിധി അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആഹാ, പോവാൻ റെഡിയായോ? നന്നായി പെർഫോം ചെയ്തിട്ട് വാ ചേട്ടത്തി, ഓൾ the best എന്ന് നികേഷും പറയുന്നുണ്ട്. സിറ്റൗട്ടിൽ പരിങ്ങലോടെ നിൽക്കുന്ന സുധീഷിനടുത്തേക്ക് വന്ന് ബൈക്കിലാണോ പോകുന്നത് എന്ന് നിധി ചോദിക്കുമ്പോൾ അത് നമ്മുടെ കാറൊക്കെ ഓട്ടത്തിലാ, വേണമെങ്കിൽ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്യാം എന്ന് സുധീഷും പറയുന്നുണ്ട്. ഏയ് അതൊന്നും വേണ്ട, നമുക്ക് ബൈക്കിൽ തന്നെ പോവാം എന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പെട്ടെന്ന് സുഭാഷ് ഏട്ടാ എന്ന വിളി കേട്ട് എല്ലാവരും അകത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സുഭാഷ് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞ് സുധീഷ് കൊടുത്ത നൈറ്റിയിട്ട് നാണിച്ചു നിൽക്കുന്ന സുനന്ദയെയാണ് കാണിക്കുന്നത്. സുനന്ദയുടെ നാണത്തോടെയുള്ള നിൽപ്പ് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ കിളിക്കൂടിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം.